ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതികരണവുമായി സിനിമാ താരങ്ങൾ. മമ്മൂട്ടി, മോഹൻലാൽ, manjuwarrier തുടങ്ങിയ താരങ്ങളാണ് സമൂഹമാധ്യമങ്ങളിലൂടെ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. ഭീകരാക്രമണത്തിന് ഇരയായവരെയോർത്ത് തന്റെ ഹൃദയം നുറുങ്ങുന്നുവെന്നും നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണത്താലും ന്യായീകരിക്കാൻ കഴിയില്ലെന്നും മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഹൃദയഭേദകമായ സംഭവമാണ് പഹൽഗാമിൽ നടന്നതെന്നും വാക്കുകൾ നഷ്ടമാകുന്നുവെന്നും മമ്മൂട്ടി പറഞ്ഞു. നഷ്ടപ്പെട്ട ധീരരായ ആത്മാക്കൾക്ക് നീതി ലഭിക്കാൻ സായുധ സേനയിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുന്നുവെന്നും മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. തമന്ന, കീർത്തി സുരേഷ്, മാളവിക മോഹൻ, രശ്മിക മന്ദാന തുടങ്ങിയ താരങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. തന്റെ ഹൃദയം തകരുന്നു എന്നാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്ത പങ്കുവെച്ചുകൊണ്ട് രശ്മിക മന്ദാന സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. പഹൽഗാമിലെ ആക്രമണത്തിലെ ഇരകൾക്ക് അനുശോചനം അറിയിച്ചു ഹൻസിക. പരിക്കേറ്റവർക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും പ്രാർത്ഥിച്ചു. സംഭവത്തിലെ ഞെട്ടൽ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച മാളവിക മോഹൻ കാശ്മീരിലെ യാത്രയുടെ ഓർമ്മയും പങ്കുവെച്ചു. പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമാണ് അരങ്ങേറിയത്. പ്രദേശത്തുണ്ടായിരുന്ന ടൂറിസ്റ്റുകൾക്കു നേരെ പൈൻ മരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങിവന്ന ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. മലയാളികൾ ഉൾപ്പെടെ 28 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ലഷ്കർ ഇ തൊയ്ബയുടെ ഉപസംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടിട്ടുണ്ട്. ലഷ്കർ നേതാവ് സെയ്ഫുള്ള കസൂരിയാണ് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്നാണ് പുറത്തുവന്ന വിവരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.